സതീദേവി ക്രോധാവേശയായി തുടരുകയാണ്. ബ്രഹ്മാവ് തുടങ്ങിയ ഈശ്വരന്മാരും ലോകപാലന്മാരും മറ്റെല്ലാ മഹാത്മാക്കളും ശ്രീ മഹാദേവന്റെ ചരണാരവിന്ദ സ്പർശം കൊണ്ട് പരിശുദ്ധമായി ഭവിച്ച വസ്തുക്കളെ തങ്ങളുടെ ശിരസിൽ ആദരപൂർവം ധരിക്കുന്നു. ശ്മശാനത്തിൽ ജടകളഴിച്ചിട്ടുകൊണ്ട് കിടക്കുന്നു. ശ്മശാനത്തിലെ മാലകളും ഭസ്മവും തലയോട്ടികളും ധരിക്കുന്നു. പിശാചങ്ങളോടുകൂടിയാണ് സഹവാസം. ഇതുകൊണ്ടെല്ലാം ശിവൻ എന്നാണ് നാമമെങ്കിലും മംഗളരൂപനല്ല, അമംഗളസ്വരൂപനാണ് ഭഗവാൻ എന്നാണല്ലോ അങ്ങ് പറയുന്നത്. ദക്ഷൻ നേരത്തെ ശിവനെ പഴി പറഞ്ഞത് ഇങ്ങനെയാണ്. ബ്രഹ്മാവ് തുടങ്ങിയ ദേവന്മാർക്കാർക്കും ഇതൊന്നും ദോഷമായി തോന്നിയിട്ടില്ലല്ലോ, ഭവാനു മാത്രമേ തോന്നിയിട്ടുള്ളൂ. അങ്ങ് മാത്രം അറിവുള്ളവൻ, മറ്റുള്ള മഹാപുരുഷന്മാരൊക്കെ കേവലം അജ്ഞർ. കൊള്ളാം, കഷ്ടം തന്നെ. ഇപ്പൊ സതി പറയുകയാണ്, ബ്രഹ്മാവ് തുടങ്ങിയ ഈശ്വരന്മാരും ലോകപാലന്മാരും, അതായത് ബ്രഹ്മാവ്, വിഷ്ണു തുടങ്ങിയവരും ലോകപാലന്മാരും ഇന്ദ്രാദികളും മറ്റെല്ലാ മഹാത്മാക്കളും ശ്രീ മഹാദേവന്റെ ചരണാരവിന്ദ സ്പർശം കൊണ്ട് പരിശുദ്ധമായി ഭവിച്ച വസ്തുക്കളെ തങ്ങളുടെ ശിരസിൽ ആദരപൂർവം ധരിക്കുന്നു. ഭഗവാന്റെ പാദസ്പർശമേറ്റാൽ അത് മംഗളമായി തീരും. അങ്ങനെ ഭഗവാന്റെ പാദസ്പർശമേറ്റ് മംഗളകരമായി ഭവിച്ച, പരിശുദ്ധമായി ഭവിച്ച വസ്തുക്കളെ എല്ലാവരും ശിരസിലേറ്റി ആദരിക്കുന്നു. അവര് ഭഗവാൻ കാലുകൊണ്ട് തൊട്ടതാ. ഭഗവാൻ കാലുകൊണ്ട് തൊട്ടതിനെ ബ്രഹ്മാവ് തുടങ്ങിയവർ തലയിൽ വെച്ചാണ് ആരാധിക്കുന്നത്. കാരണം ഭഗവാന്റെ പാദസ്പർശമേറ്റാൽ എന്തും മംഗളമായി തീരും. ഇപ്പൊ ഇവിടെ നേരത്തെ ദക്ഷൻ ശിവനെ ആക്രോശപൂർവം ശിവനെ നിന്ദിച്ചത് ഈ പറഞ്ഞ വാക്കുകൾ ഉപയോഗിച്ച ശ്മശാനത്തിലാണ് ജടകൾ അഴിച്ചിട്ട് കൊണ്ട് കിടക്കുന്നു. കിടക്കാനൊരു കിടപ്പാടമൊന്നുമില്ല, അതുകൊണ്ട് ശ്മശാനത്തിലാണ് ജട അഴിച്ചിട്ട്, കുളിക്കാറും പതിവില്ല, ജട അഴിച്ചിട്ട് കിടക്കുന്നു. ശ്മശാനത്തിലെ മാലകളും ഭസ്മവും തലയോട്ടികളും ധരിക്കുന്നു. പിശാചങ്ങളോട് കൂടിയാണ് സഹവാസം. ഇതുകൊണ്ടെല്ലാം ശിവൻ എന്നാണ് നാമമെങ്കിലും മംഗളരൂപനല്ല, അമംഗളസ്വരൂപനാണ്. പേര് മാത്രമേ ഉള്ളൂ, പേരുമായിട്ട് യാതൊരു യോജിപ്പുമില്ല പ്രവർത്തിക്ക്. അങ്ങനെയല്ല, അമംഗളകരമായി ലോകർ കരുതുന്നതെല്ലാം മംഗളസ്വരൂപനായ ഭഗവാന്റെ പാദസ്പർശമേറ്റാൽ മംഗളകരമായി ഭവിക്കും.
അപ്പം നമ്മൾ ഓരോരുത്തരും അമംഗള സ്വരൂപികളാണ് എന്ന് വിചാരിക്കുക. പലർക്കും അവരവരെ പറ്റിയിട്ട് അങ്ങനെയാണ് ധാരണ. പുറത്ത് പറയുമ്പം കേമായിട്ട് പറഞ്ഞാലും ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഓരോരുത്തരും അവരവർ മോശക്കാരാണെന്നാണ് പലപ്പോഴും ചിന്തിക്കാറ് പതിവ്. അങ്ങനെ നമ്മൾ വളരെ മോശക്കാരാണ് എന്ന് വിചാരിക്കുക. നമ്മുടെ ഹൃദയപത്മത്തിൽ ഭഗവാന്റെ പാദാരവിന്ദങ്ങളെ നമ്മൾ ധ്യാനിക്കാൻ തുടങ്ങിയാൽ ആ ഭഗവാന്റെ പാദസ്പർശം കൊണ്ട് അപവിത്രരാണ് എന്ന് ധരിക്കുന്ന നമ്മൾ പവിത്രരായിത്തീരും. അപ്പം ലോ സെൽഫ് എസ്റ്റീം ഉള്ളവരാണ് നമ്മൾ എങ്കിൽ, അങ്ങനെയുള്ളവർ ഒരുപാട് പേരുണ്ട്. തന്നെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല എന്ന് ചിന്തിച്ച് പരിതപിക്കുന്ന ഒരുപാട് പേരുണ്ട് ലോകത്ത്. പല പല കാരണങ്ങളും അതിനായിട്ട് അവർ ഉദാഹരിക്കും. അങ്ങനെ സ്വനിന്ദ നടത്തുന്നവർ, ഒന്നിനും കൊള്ളുകയില്ല എന്ന് സ്വയം കരുതുന്നവർ, അവരോട് സതീദേവി പറയുകയാണ്, ഈ മഹാദേവനെ സ്മരിക്കുക. മഹാദേവന്റെ പാദസ്പർശം കൊണ്ട് അമംഗളകരമായതുപോലും മംഗളകരമായി തീരും. അപ്പം ഹൃദയാരവിന്ദത്തിൽ സദാശിവസ്മരണയുണർന്നാൽ, സദാശിവസ്മരണയുണർന്നാൽ, അല്ലെങ്കിൽ സദാശിവ സ്മരണ ഉണർന്നാൽ അപവിത്രരാണ് എന്ന തോന്നൽ നമ്മളിൽ ഇല്ലാതെയാകും. ഇതൊക്കെ ഒന്ന് ചെയ്തു നോക്കാവുന്നതാണ്. ഇതിനൊന്നും വലിയ പ്രയാസമൊന്നുമില്ല. അപ്പം ശിവനാമസ്മരണം കൊണ്ട് അശിവമായത് ശിവമായി ഭവിക്കും. അങ്ങ് പറയുന്നത്, ദക്ഷൻ പറയുന്നത് ഇതൊക്കെയാണ് ധരിക്കുന്നത്, അതുകൊണ്ട് ഭഗവാൻ അമംഗള സ്വരൂപനാണെന്നാണ്. അതായത് നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കളുടെ മംഗള സ്വഭാവം നോക്കിയല്ല നമ്മുടെ മംഗളത്വത്തെ വിലയിരുത്തേണ്ടത്. ഉപയോഗിക്കുന്നത് എന്താണ് എന്നുള്ളതല്ല, ആരാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ അതിന് മാറ്റമുണ്ടാകും. അപരിമിതമായ ബോധത്തെ അറിഞ്ഞവൻ, ഭഗവാൻ നേരത്തെ ശിവൻ ദേവിയോട് പറഞ്ഞു, വാസുദേവനെ ഞാൻ നിരന്തരം പൂർണ്ണ സത്വ സ്വരൂപനായ വാസുദേവനെ ഞാൻ എൻ്റെ അന്ധഃകരണത്തിൽ നിരന്തരം ധ്യാനിക്കുകയും നമസ്കരിക്കുകയും ചെയ്യുന്നു. അപരിമിതമായതിനെ സദാ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഭഗവാൻ ശിവൻ അമംഗളകരമായിട്ടുള്ളത് ഉപയോഗിച്ചാലും മംഗളസ്വരൂപിയാണ്. എന്തുപയോഗിക്കുന്നു എന്നുള്ളതല്ല.
എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. ഏറ്റവും അമംഗളകരമായിട്ടുള്ള വസ്തുക്കൾ പോലും അപരിമിതമായതിൻ്റെ സാന്നിധ്യം കൊണ്ട്, സ്പർശം കൊണ്ട് മംഗളകരമായി തീരും. ഇത് അറിയാവുന്നയാളാണ് അറിവുള്ളവർ. ഇതറിയാത്തവർ, അല്പമായതിൻ്റെ പുറകെ മാത്രം പോകുന്നവർ, മംഗളമെന്നും അമംഗളമെന്നും ലോകത്തെ തരംതിരിക്കുന്നവർ, ഭേദതലത്തിൽ ജീവിക്കുന്നവർ, അവർക്ക് മാത്രമേ ഇങ്ങനെ തോന്നൂ. അതാണ് പറഞ്ഞത്, ബ്രഹ്മാവ് തുടങ്ങിയ ദേവന്മാർക്കാർക്കും ഇതൊന്നും ദോഷമായിട്ട് തോന്നിയിട്ടില്ലല്ലോ. ഭവാനും മാത്രമേ തോന്നിയിട്ടുള്ളൂ. കാരണം ഭവാൻ ഭേദതലത്തിലാണ് വിഹരിക്കുന്നത്. അങ്ങ് മാത്രം അറിവുള്ളവർ. അപ്പൊ ഈ ഭേദതലത്തിൽ വിഹരിക്കുന്നവരാണ് ഈ കമ്പയർ ചെയ്യുക. അപ്പോഴാണ് എനിക്ക് നിന്നേക്കാൾ കൂടുതൽ അറിവ് എന്നൊക്കെ തോന്നുക. അതാണ് ഇവിടെ പറയുന്നത്, അങ്ങ് മാത്രം അറിവുള്ളവൻ, മറ്റുള്ള മഹാപുരുഷന്മാരൊക്കെ കേവലം അജ്ഞർ. കൊള്ളാം, കഷ്ടം തന്നെ. ധർമ്മരക്ഷകനായ ഭഗവാൻ മഹാദേവനെ നിരങ്കുശരായ ആളുകൾ അധിക്ഷേപിക്കുകയാണെങ്കിൽ അവരെ തടയാനോ ശാസിക്കാനോ ശേഷിയില്ലാത്ത ജനങ്ങൾ ആ അധിക്ഷേപ വാക്കുകളെ കേൾക്കാൻ നിന്നുകൊടുക്കാതെ കാതുകൾ അടച്ചു പിടിച്ചുകൊണ്ട് ആ സഭയിൽ നിന്ന് നിഷ്ക്രമിക്കണം. ശിക്ഷിക്കാൻ സാമർഥ്യമുള്ളവരാണെങ്കിൽ ദുർവചനങ്ങൾ ചൊരിയുന്ന ദുഷ്ടന്റെ നാവ് ബലം പ്രയോഗിച്ച് തന്നെ മുറിച്ചു കളയണം. ഏതെങ്കിലും കാരണവശാൽ അതിന് സാധിക്കാതെ വന്നാൽ സ്വന്തം പ്രാണനെ തന്നെ ത്യജിക്കുകയാണ് വേണ്ടത്. ഇതാണ് ധർമ്മമുറ. അപ്പൊ ദേവി പറയുകയാണ്, ധർമ്മരക്ഷകനായ ഭഗവാൻ മഹാദേവനെ നിരങ്കുശരായ ആളുകൾ അധിക്ഷേപിക്കുകയാണെങ്കിൽ അവരെ തടയാനോ ശാസിക്കാനോ ശേഷിയില്ലാത്ത ജനങ്ങൾ, ഭഗവാൻ ശിവനെ ദ്വേഷിക്കുന്നവരെ തടയാനോ ശാസിക്കാനോ ശേഷിയില്ലാത്തവർ, കഴിവില്ലാത്തവർ. ഇപ്പൊ ദക്ഷനെ പോലൊരാൾ ശിവനെ നിന്ദിക്കുമ്പം ദക്ഷനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനോ തടയാനോ ശാസിക്കാനോ ഒന്നും ആർക്കും സാധിച്ചു എന്ന് വരില്ല. അങ്ങനെയുള്ള ജനങ്ങൾ അധിക്ഷേപ വാക്കുകളെ കേൾക്കാൻ നിന്നു കൊടുക്കാതെ കാതുകൾ അടച്ചു പിടിച്ചുകൊണ്ട് ആ സഭയിൽ നിന്ന് നിഷ്ക്രമിക്കണം. അപരിമിതമായതിനെ ദുഷിക്കുന്നവരുടെ വാക്കുകൾക്ക് കാതു കൊടുക്കാതെ അവിടെ നിന്ന് മാറിപ്പോണം. എന്തിനാ? എന്താ കാരണം? കുറച്ചു നേരം ഇവർ പറയുന്നത് കേട്ടുകൊണ്ടിരുന്നാൽ വാക്കുകൾക്ക് ഭയങ്കരമായ ശക്തിയുണ്ട്. കുറച്ച് നേരം, അതാണ് പരസ്യങ്ങളിലൊക്കെ ഉപയോഗിക്കുന്നത്. വാക്കുകളുടെ ശക്തിയാണ് പരസ്യങ്ങളുടെ വിജയം.
അപ്പം ഈ വാക്കുകൾ നമ്മൾ കേട്ടുകൊണ്ടേയിരുന്നാൽ, അധിക്ഷേപ വാക്കുകൾ, പരമമായതിനെ കുറിച്ചിട്ടുള്ള അധിക്ഷേപ വാക്കുകൾ നമ്മൾ കാതോർക്കുകയാണെങ്കിൽ, കേട്ടുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ അത് നമ്മളെ സ്വാധീനിക്കുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് കാതടച്ച് അവിടെ നിന്ന് ഇറങ്ങിപ്പോണമെന്ന് പറയണത്. അങ്ങനെയുള്ളത് കേൾക്കരുത് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. കാരണം വാക്കുകൾ നമ്മളെ സ്വാധീനിക്കും. വാക്കുകൾ നമ്മളെ സ്വാധീനിച്ചാൽ എന്താ കുഴപ്പം? വാക്കുകൾ നമ്മളെ സ്വാധീനിച്ചാൽ അപരിമിതമായ ഒരു തലമുണ്ടോ എന്ന് പോലും നമുക്ക് സംശയമായി തുടങ്ങും. അങ്ങനെ ഒരു സംശയം നമ്മളിൽ ഉണ്ടായാൽ ആ അഭൗമമായ ആനന്ദം നമുക്ക് അനുഭവിക്കാൻ പറ്റാതെ വരും. അല്പമായതിൻ്റെ പുറകെ പോയി കലങ്ങിയ മനസ്സോടുകൂടി ദുഃഖിച്ച് ജീവിക്കേണ്ടതായി വരും. അതുകൊണ്ട് കേൾക്കുന്ന വാക്കുകൾ ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞത്, ധർമ്മരക്ഷകനായ ഭഗവാൻ മഹാദേവനെ നിരങ്കുശരായ ആളുകൾ അധിക്ഷേപിക്കുകയാണെങ്കിൽ അവരെ തടയാനോ ശാസിക്കാനോ ശേഷിയില്ലാത്ത ജനങ്ങൾ ആ അധിക്ഷേപ വാക്കുകളെ കേൾക്കാൻ നിന്നു കൊടുക്കാതെ കാതുകൾ അടച്ചു പിടിച്ചുകൊണ്ട് ആ സഭയിൽ നിന്ന് നിഷ്ക്രമിക്കണം. കുറച്ചുപോലും കേൾക്കാൻ പാടില്ല. ആ നിഷ്ക്രമിക്കുന്ന സമയത്ത് പോലും കേൾക്കാൻ പാടില്ല. വാക്കുകൾക്ക് ശക്തിയുണ്ട്. ശിക്ഷിക്കാൻ സാമർഥ്യമുള്ളവരാണെങ്കിലോ ദുർവചനങ്ങൾ ചൊരിയുന്ന ദുഷ്ടന്റെ നാവ് ബലം പ്രയോഗിച്ച് മുറിച്ചു കളയണം. കാരണം അവൻ ഈ വാക്കിനി ഉച്ചരിക്കരുത്. ഇവരുടെ വാക്കുകൾ ഒരുപാട് പേരെ സ്വാധീനിച്ചേക്കാം. അവർക്ക് അവകാശപ്പെട്ടതായിട്ടുള്ള അഭൗമമായ ആനന്ദം നിഷേധിക്കപ്പെട്ടേക്കാം. അതുകൊണ്ട് ഈ വാക്കുകൾ ഉരിയാടാൻ അനുവദിക്കരുത്. ഏതെങ്കിലും കാരണവശാൽ ഇത് രണ്ടിനും സാധിക്കാതെ വന്നാൽ, നിഷ്ക്രമിക്കാനും സാധിക്കുന്നില്ല, ബലം പ്രയോഗിച്ച് നാക്ക് മുറിച്ചു കളയാനും സാധിക്കുന്നില്ല എങ്കിലോ, അങ്ങനെ വന്നാൽ സ്വന്തം പ്രാണനെ തന്നെ ത്യജിക്കുകയാണ് വേണ്ടത്. ഇതാണ് ധർമ്മമുറ. പ്രാണത്യാഗത്തിലേക്ക് പോവുകയാണ്. ശിവൻ നേരത്തെ പറഞ്ഞതാണ് ഇതൊക്കെ. ഇതാണ് ധർമ്മമുറ. അതുകൊണ്ട് ഭഗവാൻ ശ്രീ മഹാദേവനെ നിന്ദിക്കുന്ന അങ്ങയിൽ നിന്നുദ്ഭവിച്ച ഈ ശരീരത്തെ ഇനിമേൽ ഞാൻ ധരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എൻ്റെ പ്രിയപതിയായ ഭഗവാൻ ശ്രീ ശിവന്റെ ആജ്ഞയെ ധിക്കരിച്ചുകൊണ്ട് അങ്ങയോടുള്ള സ്നേഹക്കൂടുതൽ മൂലം ഇവിടെ എത്തിച്ചേർന്ന എന്നെ ശ്രീ ശിവന്റെ പത്നിയാണ് എന്ന ഒറ്റ കാരണം കൊണ്ട് ആദരിക്കാനോ സത്കരിക്കാനോ തയ്യാറാകാതെ അവമാനിച്ച് അങ്ങയെ ശിക്ഷിക്കാനുള്ള അധികാരം എനിക്കില്ല. കാരണം ഞാൻ അങ്ങയുടെ മകളായി പോയല്ലോ. അതിനാൽ അങ്ങുമായി ബന്ധപ്പെട്ടിരിക്കുന്ന എൻ്റെ ശരീരത്തെ ഉപേക്ഷിക്കാൻ ഞാൻ നിശ്ചയിച്ചിരിക്കുന്നു. അറിയാതെ ഭക്ഷിച്ചു പോയ അശുദ്ധമായ അന്നത്തെ ഛർദ്ദിച്ചു കളയുന്നതാണ് ശുദ്ധികർമ്മം എന്ന് വിദ്വാൻമാർ പറയുന്നുവല്ലോ. ദേവി വേറെ വഴിയൊന്നും കാണുന്നില്ല, അപമാനിതയായി.
ദക്ഷനെതിരെ ഒന്നും പറയാൻ പറ്റുകയില്ല. ദക്ഷൻ വളരെ പവർഫുള്ളാണ്, പോരാത്തതിന് ദക്ഷ പുത്രിയുമാണ്. വേറെ ആരും ഒന്നും ചെയ്യുന്നതും കാണുന്നുമില്ല. അപ്പൊ ഇനി ആകെ ഒരു വഴി മാത്രമേ ഉള്ളൂ, ഈ ശരീരം ത്യജിക്കുക. ഭഗവാൻ ശ്രീ മഹാദേവനെ നിന്ദിക്കുന്ന അങ്ങയിൽ നിന്നുദ്ഭവിച്ച ഈ ശരീരത്തെ, ദക്ഷനിൽ നിന്ന് ഉദ്ഭവിച്ചതാണ് ഈ ശരീരം. ഈ ശരീരത്തിന്റെ ശരീരബോധത്തിന്റെ അല്പബോധത്തിന്റെ പുറകെ പോയതാണ് സതീദേവിക്ക് വന്ന പ്രശ്നം. ഭേദതലങ്ങളിലൂടെ സഞ്ചരിച്ച് അഭേദതലത്തെ ഉപേക്ഷിച്ച് ഭേദതലങ്ങളിലൂടെ സഞ്ചരിക്കാൻ ഉദ്യമിച്ചതാണ് സതീദേവിയുടെ പ്രശ്നം. അച്ഛൻ, അമ്മ, സഹോദരിമാർ, ബന്ധുജനങ്ങൾ, സുഹൃജ്ജനങ്ങൾ, ഇതൊക്കെ അനേകങ്ങളിലാണ്. ഈ അനേകങ്ങളുമായിട്ട് രമിക്കാൻ ഏകമായതിനെ ഉപേക്ഷിച്ച് ഏകമായതിൻ്റെ വാക്കുകളെ ധിക്കരിച്ചിറങ്ങിപ്പോയതാണ് പ്രശ്നം. അതിന് കാരണമായത് ഈ ശരീരമാണ്. അത് അങ്ങയിൽ നിന്ന് ഉദ്ഭവിച്ചതായതുകൊണ്ട് വിത്തുഗുണം പത്തുഗുണം, അതുകൊണ്ട് അത് പലതിൻ്റെ പുറകെ പോകാൻ സാധ്യതയുള്ളൂ. എനിക്ക് അങ്ങയുടെ നാക്ക് മുറിക്കാനുള്ള അധികാരമില്ല. അതുകൊണ്ട് ഞാൻ ഈ ശരീരത്തെ ഉപേക്ഷിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് ഭഗവാൻ ശ്രീ മഹാദേവനെ നിന്ദിക്കുന്ന അങ്ങയിൽ നിന്ന് ഉദ്ഭവിച്ച ഈ ശരീരത്തെ, ഭേദ തലത്തിൽ നിന്ന് ഉദ്ഭവിച്ച ഈ ശരീരത്തെ ഇനിമേൽ ഞാൻ ധരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എൻ്റെ പ്രിയപതിയായ ഭഗവാൻ ശ്രീ ശിവന്റെ ആജ്ഞയെ ധിക്കരിച്ചുകൊണ്ട് അങ്ങയോടുള്ള സ്നേഹക്കൂടുതൽ മൂലം ഇവിടെ എത്തിച്ചേർന്ന എന്നെ, അങ്ങയോടുള്ള സ്നേഹക്കൂടുതൽ മൂലം, ശരിക്കും സതീദേവി മഹാദേവന്റെ ശരീരാർത്ഥമാണ്. നേരത്തെ സതീദേവി തന്നെ പറഞ്ഞു ശിവൻ ആരോടും പ്രത്യേകിച്ചൊരു പ്രിയവും ഇല്ല, ദേഷ്യവും ഇല്ല. അപ്പൊ ദേവിക്കും അങ്ങനെയായിരുന്നു വേണ്ടിയിരുന്നത്. പക്ഷേ പരമമായതിൻ്റെ പകുതിയാണെങ്കിലും പരമമായതിനോടല്ല ആഭിമുഖ്യം, പലതായതിനോടാണ് ആഭിമുഖ്യം. അതുകൊണ്ട് ഏകനായ ശിവന്റെ അഭിപ്രായങ്ങളെ മാനിക്കാതെ അനേകങ്ങളുടെ പുറകെ പോയി. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? അത് എന്തുകൊണ്ട് അങ്ങനെ പോയത്? അങ്ങയോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ട്, ഭേദതലത്തിനോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന എന്നെ ശ്രീ ശിവന്റെ പത്നിയാണെന്നൊറ്റ കാരണം കൊണ്ട് ആദരിക്കാനോ സത്കരിക്കാനോ തയ്യാറാകാതെ അപമാനിച്ച അങ്ങയെ ശിക്ഷിക്കാനുള്ള അധികാരം എനിക്കില്ല. ഞാൻ ചെയ്തത് എന്നെ മകളാണെന്നുള്ള കാര്യം അങ്ങ് മറന്നു. അനേകമായതിൻ്റെ പുറകെ പോകുന്നവർക്ക് ഏകമായതുമായിട്ട് ബന്ധപ്പെട്ടതിനോടെല്ലാം ഒരു വിപ്രതിപത്തി ഉണ്ടാകും. ആ വിപ്രതിപത്തിയാണ് പ്രകടിപ്പിച്ചത്. പക്ഷെ അങ്ങയെ ശിക്ഷിക്കാനുള്ള അധികാരം എനിക്കില്ല. കാരണം ഞാൻ അങ്ങയുടെ മകളായി പോയല്ലോ. അതിനാൽ അങ്ങുമായി ബന്ധപ്പെട്ടിരിക്കുന്ന എൻ്റെ ശരീരത്തെ ഉപേക്ഷിക്കാൻ ഞാൻ നിശ്ചയിച്ചിരിക്കുന്നു. ഒരാളുടെ അകാരണമായ വിവേകമില്ലാത്ത വിചാരശൂന്യമായ ദേഷ്യം വരുത്തി വയ്ക്കാൻ പോകുന്ന വിനകൾ.
അതിനാൽ അങ്ങുമായി ബന്ധപ്പെട്ടിരിക്കുന്ന എൻ്റെ ശരീരത്തെ ഉപേക്ഷിക്കാൻ ഞാൻ നിശ്ചയിച്ചിരിക്കുന്നു. അറിയാതെ ഭക്ഷിച്ചു പോയ അശുദ്ധമായ അന്നത്തെ ഛർദ്ദിച്ചു കളയുന്നതാണ് ശുദ്ധികർമ്മമെന്ന് വിദ്വാൻമാർ പറയുന്നുവല്ലോ. നമ്മുടെ വയറിന് യോജിക്കാത്തതായിട്ടുള്ള ആഹാരം കഴിച്ചാൽ പല രീതികളിൽ ഏതെങ്കിലും ഒന്നിലൂടെ അതിനെ പുറത്തേക്ക് കളയണം. അതിലൊരു രീതിയാണ് ഛർദ്ദിച്ച് കളയുക. അപ്പം അങ്ങനെ ഛർദ്ദിച്ച് കളഞ്ഞാൽ നമ്മൾ ശുദ്ധമാകും. അശുദ്ധമായ ആഹാരം കഴിച്ചിട്ടുണ്ടാകുന്ന അശുദ്ധിയിൽ നിന്ന് രക്ഷപ്പെടും. അപ്പം ഞാൻ ഇത് കളയാൻ പോവുകയാണ്, എൻ്റെ ശരീരത്തെ ഞാൻ ഛർദ്ദിച്ച് കളയാൻ പോവുകയാണ്. സദാ സ്വരൂപാനന്ദത്തിൽ രമിച്ചും അതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ചും കഴിയുന്ന മഹാപുരുഷന്മാർ വേദവിധികളെ അനുസരിക്കേണ്ടതില്ലെന്നാണ് വിജ്ഞന്മാർ പറയുന്നത്. ത്രിഗുണാതീതമായ ആത്മാനന്ദം നിരന്തരം അനുഭവിക്കുന്ന ആ യോഗീശ്വരന്മാർക്ക് വേദോക്തങ്ങളായ വിധിനിഷേധങ്ങൾ ഒന്നും തന്നെ ബാധകമല്ല. ദേവന്മാർ ആകാശത്തിൽ കൂടി ഗമിക്കുന്നു, മനുഷ്യരാകട്ടെ ഭൂമിയിൽ കൂടിയും. ഇതുപോലെ തന്നെ മഹാത്മാക്കളുടെയും സാധാരണ ജനങ്ങളുടെയും ഗതി വ്യത്യസ്തമാകുന്നു. ഓരോരുത്തരും സ്വധർമ്മനിരതരായി ജീവിക്കുന്നു. ഓരോരുത്തരും സ്വധർമ്മനിരതന്മാരായി ജീവിക്കുക എന്നതല്ലാതെ മറ്റുള്ളവരെ ആക്ഷേപിക്കുകയോ നിന്ദിക്കുകയോ ചെയ്യരുത്. ഇവിടെ ദേവി പരമമായ രഹസ്യത്തെ വെളിപ്പെടുത്തുകയും കൂടി ചെയ്യുകയാണ്. സദാ സ്വരൂപാനന്ദത്തിൽ രമിച്ചും അതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ചും കഴിയുന്ന മഹാപുരുഷന്മാർ വേദവിധികളെ അനുസരിക്കേണ്ടതില്ലെന്നാണ് വിജ്ഞന്മാർ പറയുന്നത്. സദാ ഈശ്വരാനുസ്മരണ നടത്തുന്നവർക്ക് വേറെ വിധിനിഷേധങ്ങളൊന്നുമില്ല, അവർക്ക് അരുതും അരുതായ്മകളുമൊന്നുമില്ല. ത്രിഗുണാതീതമായ ആത്മാനന്ദം നിരന്തരം അനുഭവിക്കുന്ന ആ യോഗീശ്വരന്മാർക്ക്, അതുകൊണ്ടാണ് ഭഗവാൻ കൃഷ്ണൻ അർജുനനോട് പറഞ്ഞത്, ഗുണാതീതോ ഭവാർജുന, ഗുണാതീതനായി നിർഗുണ്യോ ഭവാർജുന, ഗുണാതീതനായി ഭവിച്ചാലും, ഗുണാതീതനായി ഭവിച്ചാലും ത്രിഗുണാതീതമായ ആത്മാനന്ദം നിരന്തരം അനുഭവിക്കുന്ന ആ യോഗീശ്വരന്മാർ, അവരെയാണ് യോഗീശ്വരന്മാർ എന്ന് വിളിക്കുന്നത്. നിരന്തരം ആ ആത്മാനന്ദം അനുഭവിക്കുന്നവർ, അവർക്ക് വേദോക്തങ്ങളായ വിധിനിഷേധങ്ങളൊന്നും ബാധകമല്ല. അതുകൊണ്ടും കൂടിയാണ് മഹാദേവൻ ശ്മശാനത്തിൽ വസിക്കുന്നത്. വേദവിധികൾ അവർക്ക് ബാധകമല്ല, അവർക്ക് ശുദ്ധാശുദ്ധങ്ങളില്ല, അവർക്ക് പുണ്യാപുണ്യങ്ങളില്ല. അവർ നിരന്തരം ആ പരമമായ ആനന്ദത്തെ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് കൊണ്ട് വേറൊന്നും അവർക്ക് ബാധകമല്ല.
ആ യോഗീശ്വരന്മാർക്ക് വേദോക്തങ്ങളായ വിധിനിഷേധങ്ങൾ ഒന്നും തന്നെ ബാധകമല്ല. ദേവന്മാർ ആകാശത്തിൽ കൂടി ഗമിക്കുന്നു, മനുഷ്യരാകട്ടെ ഭൂമിയിൽ കൂടിയും ഗമിക്കുന്നു. ഇതുപോലെ തന്നെ മഹാത്മാക്കളുടെയും സാധാരണ ജനങ്ങളുടെയും ഗതി വ്യത്യസ്തമാകുന്നു. ഓരോരുത്തരുടെയും ഗതി വ്യത്യസ്തമാകുന്നു, ഓരോരുത്തരുടെയും രീതികൾ വ്യത്യസ്തമാകുന്നു. ഓരോരുത്തരും സ്വധർമ്മനിരതന്മാരായി ജീവിക്കുക എന്നതല്ലാതെ മറ്റുള്ളവരെ ആക്ഷേപിക്കുകയോ നിന്ദിക്കുകയോ ചെയ്യരുത്. വളരെ പ്രധാനപ്പെട്ട, ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ ആവശ്യകരമായ ഒരറിവ് വ്യാസഭഗവാൻ നമുക്ക് സതീദേവിയുടെ വാക്കുകളിലൂടെ പകർന്ന് നൽകുകയാണ്. ഓരോരുത്തരും, ദേവന്മാർ ആകാശത്തിൽ കൂടി സഞ്ചരിക്കുന്നു, മനുഷ്യർ ഭൂമിയിൽ കൂടി സഞ്ചരിക്കുന്നു. ഇവർ തമ്മിൽ കമ്പയർ ചെയ്തിട്ട് നിങ്ങൾ ആകാശത്തിൽ കൂടി സഞ്ചരിക്കുന്നവർ മോശക്കാര്, ഭൂമിയിൽ കൂടെ സഞ്ചരിക്കുന്നവർ മോശക്കാര്, അങ്ങനെ പറയുന്നതിൽ അർത്ഥമില്ല. ഓരോരുത്തരും സ്വധർമ്മനിരതന്മാരായി ജീവിക്കുക എന്നുള്ളതല്ലാതെ മറ്റുള്ളവരെ അധിക്ഷേപിക്കുകയോ നിന്ദിക്കുകയോ ചെയ്യരുത്. ഈ അധിക്ഷേപവും നിന്ദയും തുലനം ചെയ്യുമ്പോൾ മാത്രമാണ് ഉണ്ടാകുന്നത്. കമ്പയർ ചെയ്യുമ്പോൾ മാത്രമാണ് വലുതും ചെറുതും ഉണ്ടാകുന്നത്, നല്ലതും ചീത്തയും ഉണ്ടാകുന്നത്. അതിൽ അർത്ഥമില്ല. ഓരോരുത്തരും അവരവരിൽ നിക്ഷിപ്തമായിട്ടുള്ള കർത്തവ്യങ്ങളെ അനുവർത്തിച്ച് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. ഞാൻ എൻ്റെ കർത്തവ്യത്തെ നിർവഹിക്കുന്നു, നിങ്ങൾ നിങ്ങളുടെ കർത്തവ്യത്തെ നിർവഹിക്കുന്നു. അതിൽ നല്ലതുമില്ല, ചീത്തയും ഇല്ല. പണ്ട് വെള്ളത്തിൽ കിടന്ന ഒരു തേളിനെ രക്ഷിക്കുവാൻ വേണ്ടി ഒരു യോഗീശ്വരൻ ശ്രമിച്ചു. ആ വെള്ളം തേളോടുകൂടിയ ആ വെള്ളത്തിൽ കിടന്ന് ജീവന് വേണ്ടി പെടയുന്ന തേളിനെ അദ്ദേഹം കയ്യിലെടുത്തു. കയ്യിലെടുത്തപ്പം ആ തേള് അത് കുത്തി, അത് വീണ്ടും വെള്ളത്തിൽ വീണു. അദ്ദേഹം വീണ്ടും ആ തേളിനെ എടുത്തു, വീണ്ടും ആ തേള് കുത്തി, അത് വെള്ളത്തിൽ വീണു, കൈ മാറി വെള്ളത്തിൽ വീണു. ഇതിങ്ങനെ കുറച്ചു നേരം ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് കരയ്ക്ക് ഇരിക്കുന്ന ഒരാൾ കണ്ടു. അദ്ദേഹം ചോദിച്ചു, യോഗീശ്വര, അങ്ങ് എന്താണ് ഈ വീണ്ടും വീണ്ടും ഈ കടിയേറ്റിട്ടും അതിനെ രക്ഷിക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ യോഗീശ്വരൻ പറഞ്ഞ മറുപടി, അത് അതിൻ്റെ സ്വഭാവം കാണിക്കുന്നു, ഞാൻ എൻ്റെ സ്വഭാവവും. അതുകൊണ്ട് ഓരോരുത്തരും അവരവരിൽ നിക്ഷിപ്തമായിട്ടുള്ള കർത്തവ്യങ്ങളെ നിർവഹിക്കുകയാണ് വേണ്ടത്. അവരെന്ത് ചെയ്യുന്നു, ഇവരെന്ത് ചെയ്യുന്നു, അവർ ചെയ്യുന്നത് ശരിയാണോ, ഇവർ ചെയ്യുന്നത് ശരിയാണോ, ഇങ്ങനെയല്ലല്ലോ ചെയ്യേണ്ടത്, അങ്ങനെയല്ലല്ലോ ചെയ്യേണ്ടത്, ഇതൊന്നുമല്ല നമ്മൾ ചിന്തിച്ച് സമയം കളയേണ്ടത്. നമ്മളിൽ നിക്ഷിപ്തമായിട്ടുള്ള കർത്തവ്യങ്ങൾ എന്താണോ അതെന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതനുവർത്തിക്കുക മാത്രമാണ് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത്. അങ്ങനെ നമ്മൾ ഓരോരുത്തരും ചെയ്യുകയാണ് എങ്കിൽ ഇവിടെ എങ്ങനെയാണ് സ്പർദ്ധയുണ്ടാവുക?
ഞാൻ എൻ്റെ കർമ്മവും നിങ്ങൾ നിങ്ങളുടെ കർമ്മവുമാണ് അനുവർത്തിക്കുന്നതെങ്കിൽ, അതെനിക്കും നിങ്ങൾക്കും മനസ്സിലാകുന്നുവെങ്കിൽ നമ്മൾ തമ്മിൽ എങ്ങനെയാണ്, എന്തിനാണ് സ്പർദ്ധയുണ്ടാവുക? ഇപ്പൊ സതീദേവിയുടെ ക്രോധാവേശത്തിലുള്ള വാക്കുകൾ പോലും മനുഷ്യർക്ക് വഴികാട്ടിയാവുകയാണ് ചെയ്യുന്നത്. ആ ഭാഗം നമുക്കൊന്നുകൂടി കേൾക്കാം. ഓരോരുത്തരും സ്വധർമ്മനിരതന്മാരായി ജീവിക്കുക എന്നതല്ലാതെ മറ്റുള്ളവരെ ആക്ഷേപിക്കുകയോ നിന്ദിക്കുകയോ ചെയ്യരുത്.